ഹലോ, നമസ്കാരം. സന്തോഷ് കുമാർ. NDA സർക്കാരിന്റെ മൂന്നാം മന്ത്രിസഭയുടെ ചരിത്രത്തിനൊപ്പമുള്ള ആദ്യ ബജറ്റ്. തൊഴിലിനും ഇടത്തരക്കാർക്കും നൈപുണ്യ വികസനത്തിനും പരിഗണന നൽകി കൃഷി, നഗരവികസനമടക്കം ഒൻപത് മേഖലകളിൽ. പ്രധാനമന്ത്രിയുടെ ആവാസ് യോജന പദ്ധതിയിൽ 1 കോടി വീടുകൾ, 10 ലക്ഷം കോടിയുടെ ഭവന പദ്ധതി. 25 ധാതുക്കൾക്ക് ഇറക്കുമതി തീരുവ കുറയും. സ്വർണം, വെള്ളി ഇറക്കുമതി തീരുവ 10 ശതമാനത്തിൽ നിന്നും 6 ശതമാനമായി കുറയുകയും മൊബൈൽ ഫോൺ ചാർജർ ഇറക്കുമതി തീരുവ 15 ശതമാനമായി കുറയുകയും മൂന്ന് ക്യാൻസർ മരുന്നുകളുടെ എക്സൈസ് ഡ്യൂട്ടി ഒഴിവാക്കി. ബീഹാറിനും ആന്ധ്രാപ്രദേശിനും പ്രത്യേക സാമ്പത്തിക പാക്കേജും. എന്റെ വീഡിയോകൾ കൂടുതൽ കാണുന്നതിന് വേണ്ടി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കൂ.